നമ്മുടെ ക്ലാസ് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, വാഹന സുരക്ഷയിലൂടെ ജീവിത സുരക്ഷയെ. അപ്പൊ അതിനെ ആസ്പദമാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് പങ്കുവെക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് വാഹനത്തിന്റെ എ സി എങ്ങനെ കേടുകൂടാതെ സംരക്ഷിച്ച് നിർത്താൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാവാം. അതല്ലേ നല്ല വാഹനങ്ങളുടെ എ സി പല ആൾക്കാർ പല സഹോദരങ്ങളും വാഹനങ്ങളുടെ എ സി എപ്പോഴും കംപ്ലൈന്റ് ആണ്, എ സി മുഷാക്കിലാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് കംപ്രസർ മാറ്റണം, അത് മാറ്റണം, ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പണ്ടൊക്കെ ഞാനിങ്ങനെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുമ്പോൾ വരാറുണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെയൊക്കെ കംപ്ലൈന്റ് ആവുന്നതും അതിന് കംപ്ലൈന്റ് ആവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അതിന്റെ മിസ്യൂസ് ആണ്. എ സി നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ, വാഹനങ്ങളുടെ എ സി നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ എ സിയിൽ ഉപയോഗിക്കുന്നത് ഫ്രിയോൺ ഗ്യാസ് ആണ്. നമ്മുടെ സാധാരണ വാഹനങ്ങളിലും നമ്മുടെ റെഫ്രിജറേറ്റർ, അതുകൂടാതെ തന്നെ നമ്മൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന എ സി, എയർ കണ്ടീഷൻ, അതിലെല്ലാത്തിലും ഉപയോഗിക്കുന്നത് ഫ്രിയോൺ ട്വന്റി ടു അല്ലെങ്കിൽ ഫ്രിയോൺ വൺ ത്രീ ഫോർ എന്നൊക്കെ പറയുന്ന ഗ്യാസുകളാണ്. നേരെ മറിച്ച് മറ്റുള്ള വലിയ വലിയ ഹെവി ആയിട്ടുള്ള പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്നത് അമോണിയം ഗ്യാസ് ആയിരിക്കും. അതിൽ ഉപയോഗിക്കുന്ന അമോണിയം ഗ്യാസാണ്. രണ്ടിന്റെയും വർക്ക് ഒന്ന് തന്നെ. അപ്പൊ ഇതിൽ ആരുടെയെങ്കിലും എ സി കംപ്ലൈന്റ് ആയിട്ടുണ്ടോ? വാഹനങ്ങളുടെ എ സി ആർക്കെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? ഉള്ളവരൊന്ന് എസ് അടിച്ചോ. അപ്പോൾ സഹോദരങ്ങൾ, ഈ എ സി എങ്ങനെയാണ് ഉപയോഗിക്കുക? എ സി ഒരിക്കലും നമ്മൾ ചില ആളുകൾ കണ്ടിട്ടുണ്ട്, എ സി എപ്പോഴും ഫുള്ളായിട്ട് അതിന്റെ തണുപ്പ് ഏറ്റവും ഫുള്ളായിട്ട്. ഇപ്പം നമ്മൾ ഇന്ന് കാണുന്ന വാഹനങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ന് ഡിജിറ്റൽ ടൈപ്പും മറ്റ് പല രീതിയിലാണ് എ സിയുടെ ആ സിസ്റ്റം വാഹനങ്ങളിൽ ഉണ്ടാവാറ്. ഡിജിറ്റൽ ടൈപ്പ് ആണെങ്കിൽ അതിൽ നമ്മൾക്കറിയാം എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾക്ക് വേണ്ട ചൂട്, അല്ലെങ്കിൽ എത്ര തണുപ്പ് വേണം എന്നുള്ളത് നമുക്ക് ഡിജിറ്റൽ ഇതിലെഴുതി കാണിക്കും. അതിലിങ്ങനെ നമ്മൾ fifteen degree Celsius, seventeen degree Celsius എന്നൊക്കെ എഴുതി കാണിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതല്ലാത്ത നോബ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അതില് അതിനകത്ത് നമുക്ക് കാണാം തണുപ്പിന്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനുമുള്ള സംവിധാനം അതിലുണ്ട്. സാധാരണ നമ്മൾ ഒരിക്കലും ഫുള്ള് അതിന്റെ മാക്സിമം തണുപ്പ് വെച്ചിട്ടൊരിക്കലും വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഈ കംപ്രസർ പെട്ടെന്ന് കംപ്ലൈന്റ് ആവുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ തന്നെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ നല്ല സ്പീഡിൽ വാഹനം ഓടുമ്പോൾ പെട്ടെന്നൊരു എ സി ഇടുക, അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ നല്ല സ്പീഡിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് നമ്മൾ എ സി ഇട്ടാൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അത് അതിൻ്റെ കംപ്രസറിന്റെ ലൈഫിനെ ബാധിക്കും എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മളൊരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വാഹനത്തിന്റെ എൻജിൻ എത്ര സ്പീഡിലായിരിക്കും കറങ്ങുക? ഈ എ സിയുടെ കംപ്രസർ വാഹനങ്ങളുടെ എഞ്ചിനുമായിട്ട് ബന്ധിച്ചിട്ട് ബെൽറ്റ് വഴിയിട്ടാണ് ഇതിനെ കറക്കുന്നത്. സിലിണ്ടറിനെ കംപ്രസറിനെ ബെൽറ്റിന്റെ ബെൽറ്റും എഞ്ചിൻ പുള്ളിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആണ് ഇത് വർക്ക് ചെയ്യുന്നത് എ സി. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്രയും സ്പീഡിൽ കറങ്ങുന്ന എഞ്ചിനിൽ പെട്ടെന്ന് നിങ്ങൾ എ സി ഇടുമ്പോൾ ആ സ്പീഡിൽ എഞ്ചിൻ കറങ്ങുന്ന അതേ സ്പീഡിൽ തന്നെ എ സിയുടെ കംപ്രസറിനും പെട്ടെന്ന് ആ സ്പീഡിലോട്ട് കറക്കം കൊണ്ടെത്തിക്കണം. അങ്ങനെ വരുമ്പോൾ കംപ്രസറിന് നമ്മൾ തന്നെ ഒന്ന് ഓടി നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ ഓടുകയാണെങ്കിൽ ഒറ്റയടിക്ക് ഫുൾ സ്പീഡിൽ നമുക്ക് ഓടാൻ കഴിയില്ലല്ലോ. ഇപ്പൊ നമ്മളൊരു വാഹനം തന്നെ ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ കൊണ്ട് നമുക്ക് നൂറ്റി ഇരുപതിലൊന്നും വാഹനം എടുക്കാൻ പറ്റില്ല, ഓടിക്കാൻ കഴിയില്ല. അതിന് ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെയാണത് ഫുൾ സ്പീഡിലോട്ട് എത്തേണ്ടത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ എ സിയുടെ കംപ്രസറും പെട്ടെന്ന് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് അതിന് അത്രയും സ്പീഡിൽ കറങ്ങാൻ കറങ്ങാൻ കറങ്ങുകയാണെങ്കിൽ അതേതായാലും ഡാമേജ് ആയിരിക്കും, അതിന് കംപ്ലൈന്റ് വരും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് എനിക്ക് ആരോ ഒരാൾ പി എം ചെയ്തിരുന്നു, ഏതോ I D ഓർമ്മയില്ല. പി എമ്മിലൂടെ ആവശ്യപ്പെട്ടു ഈ കയറ്റത്തിലും ഇറക്കത്തിലും വാഹനങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാനത് ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പി എം ചെയ്തത്. അദ്ദേഹം ഈ റൂമിലുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും കയറ്റത്തിലും ഇറക്കത്തിലുമൊക്കെ വാഹനം എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. എല്ലാവരും കേട്ട് കാണും, കേട്ടതായിരിക്കും അല്ലേ? മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കയറ്റത്തിൽ ലോ ഗിയർ ഉപയോഗിക്കുക, ഇറക്കത്തിലും അതേപോലെ തന്നെ ലോ ഗിയർ, ചെറിയ ഗിയർ, അതായത് സെക്കൻഡോ തേർഡോ അങ്ങനെയുള്ള ഗിയർ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് വേണം കയറ്റത്തിൽ കയറാനും, അതേപോലെ തന്നെ അത് ആ ഇറക്കം തിരിച്ചിറങ്ങി വരാനും. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ വാഹനങ്ങളുടെ ബ്രേക്കിന്റെ ലൈഫ് ഇതൊക്കെ നല്ല ആ ചെറിയ കുട്ടിയെ കൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നേരത്തെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ ഇൻഷാല്ല ഞാൻ കൂടുതൽ നീട്ടുന്നില്ല ക്ലാസ്, ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. ഏതായാലും അങ്ങനെ സംശയങ്ങളുള്ളവർക്ക്, അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമുള്ളവർക്ക് സംശയം ചോദിക്കാം. എന്ത് സംശയമായാലും കുഴപ്പമില്ല കേട്ടോ. വാഹനങ്ങളെ കുറിച്ച് മാത്രമേ സംശയം ചോദിക്കാവുള്ളൂ. മറ്റുള്ള ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ആരും സംശയം ചോദിക്കരുത്. ഏതായാലും ഞാൻ മൈക്ക് വിടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നാ അപ്പൊ ഞാൻ തന്നെ ചോദിക്കാം. കാരണം ഞാൻ ചോദിക്കാൻ പറഞ്ഞ എല്ലാവരും എന്നെ അങ്ങനെ സ്വീപ്പാക്കി കൊണ്ടിരിക്കും. അയാളുടെ സൈക്കിളായതുകൊണ്ട് അയാൾ ചോദിക്കാൻ വരാത്ത ചോദിക്കാൻ വരാത്ത. നമ്മൾ സൈക്കിളാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോ ഫോർ വീലിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കണേ. അതെല്ലാവർക്കും എല്ലാവരും മനസ്സിലാക്കണം നന്നായി. അത് സൈക്കിളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഒരു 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 ഏമാക്കലുണ്ടായി വേണ്ട. ഏഹ് നമ്മൾ ചോദിക്കണത് ടൂ വീലറിന്റെ പിന്നെ ഫോർ വീലിന്റെ ത്രീ വീലിന്റെ ഒക്കെയാണ് ചോദിക്കാറുള്ളത്. ഇപ്പൊ ചോദിക്കണതേ എന്താന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലൊക്കെ ഭയങ്കര ലാഭം നോക്കികളാണ് ഈ ഓട്ടോറിക്ഷന്റെ ആൾക്കാർ. ഒന്നാ ഒരു പറഞ്ഞ് ഞങ്ങൾക്ക് ഒക്കണില്ല ഒക്കണില്ല. പെട്രോളിനോട് ഓടേണ്ട പിന്നെ വണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഗ്യാസ് കൊണ്ട് ഓടിച്ചാണ്ട് പെട്രോളിന് വാങ്ങേണ്ട പൈസ പോലും വാങ്ങലുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് പിന്നെ എന്താ മാഷ അതിന്റെ ഒരു ഒരു അതിന്റെ ഒരു ഇത് ആ വണ്ടി എത്രത്തോളം അതിന് കാലാവധി ഉണ്ടാവും ഗ്യാസ് കൊണ്ട് ഓടിപ്പിച്ചാല്? കള്ളത്തരം ചെയ്താൽ അവനാന്റെ മേത്ത് കയറുന്ന കള്ളത്തരം ചെയ്താൽ വല്ലാത്തൊരു തകരാറ് തന്നെയല്ലേ ഇതിന്. ഇങ്ങനെ ഇപ്പൊ അതേ നോക്കുമ്പോ തന്നെ സാധനത്തിന്റെ ആ ദീർഘായുസ് കുറയില്ലേ? അത് ഈ ചങ്ങായിമാർ ചിന്തിക്കണില്ലല്ലോ. അപ്പൊ അത് അതിന് ദീർഘായുസ് ഉണ്ടാവോ, അത് പെട്ടെന്ന് ഫീസ് അടിച്ച് പോവോ? അതാണ് ഇപ്പൊ എനിക്ക് അറിയേണ്ടത്. എല്ലാ നാട്ടിലും അങ്ങനെയാണ്. പെട്രോളിന്റെ ഓടേണ്ട ബജാജ് പിന്നെ ഓട്ടോറിക്ഷ കാണാ ഈ പിന്നെ ഗ്യാസ് നിറച്ചിട്ട് ഓടുന്നു. ആദ്യമൊക്കെ ഒരു ഒരു ഓട്ടോറിക്ഷ നമ്മളെ പെരൻ്റെ അടുത്ത് കൂടെ പോയാൽ പെട്രോളിന്റെ വാസന ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് ഓട്ടോറിക്ഷ ഇതിൽ പോയി ഞങ്ങൾ. ഇപ്പൊ അത് ഇല്ല, ഒരു വാസന ഉണ്ടാവില്ല, ഒരു ചൂരും ഉണ്ടാവില്ല ഒരു വണ്ടി പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതൊന്ന് പറഞ്ഞു തരണം.
നല്ലൊരു ചോദ്യമാണ്. ക്വസ്റ്റ്യൻ is എന്തായാലും മാഷാ അല്ലാഹ്, കീശ്ശേരി ഉസ്താദ് എവിടെ നിന്നൊക്കെ കിട്ടുന്ന ഈ ക്വസ്റ്റ്യൻ എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചുകൊണ്ട് വരുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും അങ്ങനെ ഇപ്പം ഒരു പെട്രോൾ എഞ്ചിനില് നമ്മള് gas L P gas L P G എന്ന് പറയുന്ന പാചകവാതകം ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അത് കുറച്ച് ഡേഞ്ചറസ് ആണെന്നേ ഉള്ളൂ. കുറച്ച് അപകടം കൂടിയ ഒരു സംവിധാനമാണ് അതിൻ്റെത്. അല്ലാതെ വാഹനത്തിന്റെ എഞ്ചിനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളുള്ളതായിട്ട് ഞാൻ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല അതിനെക്കുറിച്ചിട്ട്. പക്ഷെ മാക്സിമം നല്ലത് തന്നെയാണ് ഗ്യാസ് വാഹനം ഓടുക എന്നുള്ളത്. കാരണം ഇപ്പം ഗ്യാസ് മൊത്തം വാഹനങ്ങളും ഗ്യാസിൽ ഗ്യാസ് അതായത് എൽ പി ഗ്യാസിൽ കൊണ്ടുവരാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതിന്റെ സുരക്ഷിതത്വം പരിഗണിച്ചിട്ടാണ്. ഓരോ കമ്പനികളും ഈ വാഹനത്തിന്റെ സുരക്ഷിതത്വം പരിഗണിച്ചിട്ടാണ് ഈ ഗ്യാസിൽ വാഹനങ്ങൾ ഇറക്കാത്തത് തന്നെ. കാരണം പെട്ടെന്നൊരു വണ്ടി അപകടപ്പെട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായി, സിലിണ്ടറാണ്, അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം, നല്ല ചൂടുള്ള സമയങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ പ്രശ്നമാണ്. കാരണം അത് സിലിണ്ടറിനുള്ളില് ഈ നമ്മൾ പറയുന്ന ഈ എൽ പി ഗ്യാസ് സിലിണ്ടറിനുള്ളില് ഗ്യാസ് ലിക്വിഡ് അവസ്ഥയിലാണ് അതിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്. അത് നമ്മൾ അന്തരീക്ഷ വായുവുമായിട്ട് കണക്ട് ആവുമ്പോഴാണ് അത് ഗ്യാസ് ആവുക. അപ്പം അതില് സിലിണ്ടർ ആ സിലിണ്ടർ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ലിക്വിഡ് അവസ്ഥ മാറിയിട്ട് അത് ഗ്യാസിന്റെ അവസ്ഥയിലോട്ട് മാറിക്കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നല്ല ഒരു എന്താ പറയുക, നമ്മള് അതിനകത്ത് ഒതുങ്ങാ. നമ്മളിപ്പോ ഒരു ബലൂൺ വീർപ്പിച്ച്, നമ്മളൊരു കുട്ടികൾ കളിക്കുന്ന ബലൂൺ നമ്മൾ അങ്ങനെ കുറെ ഇങ്ങനെ ഊതി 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 വീർപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ അതിന് താങ്ങാൻ പറ്റാതാവുമ്പോൾ അത് പൊട്ടിത്തെറിക്കും, അത് പൊട്ടും. എന്നതുപോലെ തന്നെയാണ് ഈ ഗ്യാസ് സിലിണ്ടറിന്റെയും അവസ്ഥ. അപ്പൊ അതുകൊണ്ടാണ് സാധാരണ മിക്കവാറും എല്ലാ കമ്പനികളും പെട്രോള് ഡീസൽ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് കാറുകൾ, മാരുതിയിൽ മിക്കവാറും എല്ലാ ഒരുപാട് കാറുകൾക്ക് ഈ ഗ്യാസ് സിലിണ്ടർ ഫിക്സ് ചെയ്യുന്നുണ്ട്. അത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിനൊരു റെഗുലേറ്ററും മറ്റുള്ള കാര്യങ്ങളൊക്കെ എഞ്ചിനിൽ ഫിക്സ് ചെയ്യാനുണ്ട്. അതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്തരീക്ഷ മലിനീകരണം വളരെ കുറയും. നേരത്തെ കീഴ്ശ്ശേരി ഉസ്താദ് പറഞ്ഞതുപോലെ ഈ മുമ്പ് ഓട്ടോറിക്ഷ നമ്മുടെ വീടിന്റെ മുന്നിലൂടെ പോയാൽ ഒരു പെട്രോളിന്റെ സ്മെല്ലുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ആ മലിനീകരണങ്ങളൊക്കെ ഒരു പരിധിവരെ ഗ്യാസിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ കുറയും, കൂടുതൽ പുക ഉണ്ടാവൂല.
അല്ലാതെ ഗ്യാസിൽ വാഹനം, അതായത് ഒരു എഞ്ചിന് പ്രത്യേകിച്ച് അതുകൊണ്ട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓട്ടോറിക്ഷക്കാര്, ഓട്ടോറിക്ഷ അങ്ങനെയുള്ള ആൾ അവര് ഈ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് അപകടം തന്നെയാണ്. കാരണം അത്രയും സേഫ്റ്റിയുള്ള വാഹനങ്ങളല്ല ഓട്ടോറിക്ഷ എന്ന്. ഓട്ടോറിക്ഷയിൽ ഇപ്പം ഗ്യാസ് സിലിണ്ടർ എവിടെയാണ് അവർ വെക്കുക? ഒന്നുകിൽ ഫ്രണ്ട് സീറ്റിന്റെ താഴെയോ അല്ലെങ്കിൽ ബാക്കിൽ സീറ്റിന്റെ ഏതെങ്കിലും ഭാഗത്തോ താഴ്ഭാഗത്തോ ഒക്കെ ആയിരിക്കും അവർ ആ സിലിണ്ടർ സൂക്ഷിച്ചു വെക്കുന്നത്. പെട്ടെന്നൊരു അപകടമൊക്കെ ഉണ്ടാക്കിയാൽ, ഒരു അപകടമൊക്കെ ഉണ്ടായാൽ ചിലപ്പം താങ്ങ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ തന്നെ ഞാനിപ്പം ഒരു ന്യൂ മോഡൽ ഒരു വാഹനം കണ്ടു. അതിന്റെ ബാറ്ററി വെച്ചിരിക്കുന്നത് വണ്ടിക്കുള്ളിലാണ്, വാഹനത്തിന്റെ ഉള്ളിൽ ബാറ്ററി വെച്ചിരിക്കുന്നത്. അത് അവർ ആ വാഹനത്തിന്റെ ഉള്ളിൽ ആ ബാറ്ററി വെക്കാനൊരു കാരണമുണ്ട്. പെട്ടെന്നൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ കണക്ട് ആവാണ്ടിരിക്കാൻ വളരെ സുരക്ഷിതമായിട്ട് വാഹനത്തിനുള്ളിൽ ബാറ്ററി വെക്കുന്ന വാഹനങ്ങൾ വാഹനങ്ങൾ ഉണ്ട്, ആ ഡ്രൈവറുടെ സീറ്റിനടിയിൽ. അപ്പം ഓരോ കമ്പനികളും അതാത് സമയത്തുണ്ടാകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർ ആ വാഹനങ്ങൾ ഇറക്കുക. ഓട്ടോറിക്ഷയ്ക്ക് ഗ്യാസ് സിലിണ്ടർ വെക്കുന്നത് അത്ര സേഫ്റ്റി അല്ല, നമ്മൾ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ. അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പിന്നെ കാറുകൾക്കൊക്കെ ആണെങ്കിൽ ഡിക്കിയിൽ വെക്കാം, സുരക്ഷിതമായിട്ടിരിക്കും. പക്ഷെ ഓട്ടോറിക്ഷയുടെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. ഏതായാലും അടുത്ത ക്വസ്റ്റ്യൻ ഉസ്താദ് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മനസ്സിലായോ? ആ, അതൊക്കെ മൈക്കിൽ വന്ന് ചോദിക്കും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് ചോദിക്കാനുള്ളത് എ സിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ചില സമയത്ത് ഇവിടുത്തെ സൗദികളും അതുപോലെ തന്നെ കഫീലമാരൊക്കെ പറയും, വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ എ സി ഇടാൻ പറയും. ചില സമയത്ത് പറയും, ഏ വണ്ടി ഓടിക്കുന്ന സമയത്ത് എ സി ഇടാൻ പാടില്ല, അത് ഹർബാനാവെന്നും പറയും. പിന്നെ എ സി ഉപയോഗിക്കുന്ന സമയത്ത് അതില് അതിന്റെ അതില് വെള്ളം സ്റ്റോക്ക് ചെയ്യുന്നുണ്ടല്ലോ, എ സിക്ക് വേണ്ടിയിട്ട് വെള്ളം സ്റ്റോക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതല്ലാതെ വെള്ളം സ്റ്റോക്ക് ചെയ്യാതെ അങ്ങനെ എന്താ പരിപാടി ഉണ്ടോ? വെള്ളമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഉസ്താദെ, അത് എ സിക്ക് വേണ്ടി പ്രത്യേകം വെള്ളമൊന്നും എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല വാഹനത്തിൽ. നമ്മൾ വാഹനത്തിന്റെ എ സി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ കൂടെ ഓരോ ഇറ്റിറ്റ് വെള്ളം വീഴുന്നുണ്ട്. അതതിന്റെ എന്താ പറയുക, അതിന്റെ കൂളിംഗ് കോയിൽ എന്ന് പറയുന്ന വാഹനത്തിന്റെ ഉള്ളില് ഒരു സിസ്റ്റം ഉണ്ട്. അതിൽ നിന്ന് വേപ്പർ വിയർത്ത് വരുന്ന വെള്ളമാണ്. അതിങ്ങനെ പുറത്തോട്ട് പോകാനായിട്ടൊരു ചെറിയൊരു പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലൂടെ പൈപ്പ്. പിന്നെ നേരത്തെ പറഞ്ഞത്, ഈ വാഹനം നമ്മൾ നല്ല സ്പീഡിലൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എ സി ഇടരുത്. ഒരിക്കലും നമ്മൾ കംപ്രസർ ഓൺ ചെയ്യാൻ പാടില്ല വാഹനത്തിന്റെ. അങ്ങനെ നമ്മൾ വാഹനത്തിന്റെ കംപ്രസർ ഓൺ ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വാഹനം നമ്മളിപ്പം ഉസ്താദ് തന്നെ ഒരു വാഹനം ഓടിക്കുകയാണ്. ആ വാഹനത്തിന്റെ ആർ പി എം ഒരു പക്ഷേ രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടെന്ന് പറയുമ്പോൾ ഇൻറ്റു ആയിരമാണ്. അപ്പൊ രണ്ടായിരം തവണ ഒരു മിനിറ്റിൽ രണ്ടായിരം തവണ കറങ്ങുന്ന ആ എഞ്ചിനിലെ എഞ്ചിനുമായിട്ടാണ് ഈ കംപ്രസർ കണക്ട് ചെയ്യുന്നത് നമ്മൾ. ആ ടൈമിൽ ഈ രണ്ടായിരം തവണ കറങ്ങുന്ന സ്പീഡിലോട്ട് ഈ കംപ്രസറിന് കറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ആ കംപ്രസറിന്റെ ലൈഫ് പെട്ടെന്ന് നശിക്കും, പെട്ടെന്ന് അത് ഇതായി പോകും. വാഹനം വളരെ സ്ലോ ആക്കിയിട്ട്, ഒരു നോർമൽ സ്ലോ, ഒരു മുപ്പത് നാൽപ്പത് സ്പീഡ് സ്ലോ ആക്കിയിട്ടാണ് എ സി നമ്മൾ ഇടേണ്ടത്. പിന്നെ പ്രധാനമായിട്ട് നോക്കേണ്ടത്, നമ്മൾ എ സി സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എ സി ഇടും. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എ സി ഇടേണ്ട ആവശ്യമില്ല. സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി എ സി ഇടുക. കാരണം സ്റ്റാർട്ട് ചെയ്ത ഉടനെ എഞ്ചിന് നമ്മൾ അത്രയും ലോഡ് കൊടുക്കാൻ പാടില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഉടനെ എ സി ഇടുമ്പോൾ എഞ്ചിനാണ്, ആ വാഹനത്തിന്റെ എഞ്ചിന് അത്രയും ലോഡ് കൂടുതലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ലോഡ് കൊടുക്കുന്ന എഞ്ചിനിൽ, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ എഞ്ചിൻ ഓയിൽ, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് എങ്ങനെയാണ് അതുപോലെയാണ് ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിനുള്ളിലെ എഞ്ചിൻ ഓയിൽ. അതാ എഞ്ചിനിലെ എല്ലാ ഭാഗത്തും പോകുന്നുണ്ട്. ഓയിൽ എവിടൊക്കെ കിട്ടണം, എഞ്ചിന് എഞ്ചിന്റെ ഉള്ളിൽ ഓയിൽ എവിടൊക്കെയാണ് കിട്ടേണ്ടത് അവിടെ എല്ലായിടത്തും എഞ്ചിൻ ഓയിൽ എത്തിയിരിക്കണം. എത്തുന്നതിന് മുമ്പ് നമ്മൾ ഒരു ഓവർലോഡ് എഞ്ചിന് കൊടുത്താൽ ആ എഞ്ചിന്റെ കാര്യക്ഷമതയെ പിന്നീട് അത് ബാധിക്കും. അതൊക്കെയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഓരോ ഓരോ കമ്പനികൾ വാഹനം ഇറക്കുമ്പോൾ അഞ്ചു ലക്ഷം കിലോമീറ്റർ, ആറ് ലക്ഷം കിലോമീറ്റർ ആ വാഹനത്തിന്റെ എഞ്ചിനൊരു ലൈഫ് അവർ കൊടുക്കുന്നുണ്ട്. ചില ആളുകളുടെ വാഹനം കണ്ടിട്ടുണ്ടോ, പുതിയ വാഹനം ഇറക്കി ഒരു ലക്ഷം കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴത്തേക്ക് എഞ്ചിൻ പണി എഞ്ചിൻ പണിയായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടിട്ട് കുറെ കാശൊക്കെ കളഞ്ഞു. അപ്പം പൊതുവേ ഇപ്പം നിസാർ സൈനി ഉസ്താദ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം അങ്ങനെയുള്ള ഈ പൊതുവേ ഇവർക്ക് സമാധാനക്കുറവുണ്ട് ഇത്തിരി. എന്താ ഞങ്ങൾ എന്റെ ഞങ്ങൾ എന്റെ നാട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തഞ്ചക്കേടെന്ന് പറയും, കേട്ടിട്ടുണ്ടാവും തഞ്ചക്കേടെന്ന് പറയും. ഒരു സമാധാനക്കുറവ്, ഭയങ്കര എല്ലാത്തിനും അവർക്ക് വലിയ സ്പീഡാണ്, സൂറാസൂറയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരങ്ങനെ പെട്ടെന്ന് പറയുന്നത്. അവരോടൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും, കംപ്രസർ ചീത്തയാവും, കംപ്രസറിന് ഇത്ര പൈസയാവും, എന്തിനാണ് അങ്ങനെ ആക്കുന്നത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും. എന്തായാലും മനസ്സിലാക്കട്ടെ, അല്ല ഇപ്പൊ എന്ത് പറയാനാണ്. പിന്നെ എ സി നമ്മൾ ഫുള്ളായിട്ട് ഫുള്ളില്, അതായത് അതിന്റെ മാക്സിമം തണുപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ എ സി വാഹനം റൺ ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ നമ്മളൊരു ലോങ് ഓടുന്ന വണ്ടി വാഹനങ്ങൾക്ക് ഒരിക്കലും ഫുള്ളായിട്ടുള്ള തണുപ്പിൽ ഇടാൻ പാടില്ല, ഒരല്പം കുറച്ച് വെക്കുക. കാരണം ഇതിന്റെ കംപ്രസറിന് സ്റ്റോപ്പിങ്ങും, അതായത് കംപ്രസർ ഒരു ഇത്ര മിനിറ്റ് ഓടിയതിനു ശേഷം ഇത്ര സെക്കൻഡ് അത് ഓഫായി കിടക്കും. എന്തിനാണ് ഈ കംപ്രസർ രണ്ട് മിനിറ്റ് കംപ്രസർ വർക്ക് ചെയ്താൽ ഒരു ഇരുപത് സെക്കൻഡ് കംപ്രസർ ഓഫാക്കി ഓഫാകുന്ന എന്തിനാണ്? ആ കംപ്രസർ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ അതിന് അതിന്റെ ആ ഹീറ്റ്, അതിന്റെ ചൂട് ഒരല്പം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ ഓട്ടോമാറ്റിക് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫുള്ളായിട്ട് തണുപ്പ് വെച്ചാൽ കംപ്രസർ കൂടുതൽ ടൈം ഓടുകയും വളരെ കുറച്ച് ടൈം കംപ്രസർ ഓഫ് ആവുകയും ചെയ്യും. അതായത് കൂടുതൽ ടൈമിൽ ഓട് ഓടിയിട്ട് വളരെ കുറച്ച് സമയത്ത് ഓഫായി കിടന്നാൽ ആ കംപ്രസർ തണുക്കില്ല, എ സിയുടെ കംപ്രസർ തണുക്കുകയല്ല. അപ്പൊ തണുക്കാതെ വരുമ്പോൾ അതിന്റെ ലൈഫ് അത് പെട്ടെന്ന് ചീത്തയാവും. ഇതാണ് എ സിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പലരും അത് തന്നെ. പിന്നെ രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുത, ചില വാഹനങ്ങള് ഈ സിഗ്നൽ സിഗ്നലുകളിലൊക്കെ നമ്മൾ വാഹനം കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ എ സി വർക്ക് ചെയ്യില്ല. അതിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ഏതായാലും ഞാൻ അടുത്ത ആരാണ് ചോദ്യം ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എടുത്തത്. പിന്നെ എ സി റണ്ണിങ്ങിൽ ഇട്ടാൽ അത് കത്തിപ്പോകും. റണ്ണിങ്ങിൽ നമ്മളിപ്പോ നിർത്തിയിട്ട സ്ഥിതിയിൽ നമ്മൾ കൂടുതൽ സമയം എ സി ഇട്ട് റണ്ണിങ്ങിൽ തന്നെ എ സി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എ സി കത്തിപ്പോകുമെന്ന് പറയുന്നത് കേൾക്കാം. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നതാണ്. പല ആളുകൾ പല അഭിപ്രായം പറയുന്നത് കേൾക്കാം. എന്താണ് അതിന്റെ സത്യാവസ്ഥ? എങ്ങനെയാണ് എ സി കത്താൻ സാഹചര്യമാകുന്ന കാര്യം എങ്ങനെയാണ്?
സോ അതായത് എ സി അങ്ങനെ റണ്ണിങ്ങിൽ വാഹനം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എവിടെയെങ്കിലും വണ്ടി വാഹനം നിർത്തിയിടുന്നു, സ്റ്റാർട്ടിങ്ങിൽ വാഹനം നിർത്തിയിട്ടിട്ട് എ സി വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എഞ്ചിന് എഞ്ചിന്റെ ഈ മറ്റേ ആക്സിലേറ്ററിന്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. നമ്മൾ കംപ്രസർ ഓൺ ആവുമ്പോൾ എഞ്ചിന്റെ സ്പീഡ് ഒരല്പം കൂടെ കൂടുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലല്ലോ ഉസ്താദ്? വാഹനം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എഞ്ചിന്റെ സ്പീഡ് കുറച്ച് കൂടും. അത് വർക്ക് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കംപ്രസർ അങ്ങനെ ഇടുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നോക്കേണ്ടത് എഞ്ചിൻ ചൂടാവുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെയുള്ള സമയങ്ങളിൽ പ്രധാനമായിട്ട് എഞ്ചിൻ എങ്ങനെയാണ് എഞ്ചിൻ തണുക്കുക? അപ്പൊ നല്ല ചൂടായിട്ട് നല്ല നമ്മൾ സാധാരണ ഒരു വാഹനം എവിടെയെങ്കിലും നിർത്തിയിട്ടാൽ, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ട് നിർത്തിയിട്ടാൽ ചിലപ്പോൾ എഞ്ചിൻ ചൂടാവും, കുറച്ച് കൂടുതൽ ചൂടാവും. അപ്പോൾ ആ സമയത്ത് എ സിയും അതുപോലെ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് എഞ്ചിൻ ചൂടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ എഞ്ചിനിൽ എന്താ പറയുക, നമ്മുടെ കൂളന്റും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ചൂടാവാനും സാധ്യത, ചൂടാവാറില്ല. പക്ഷേ ചില വാഹനങ്ങൾ ചൂടാവാൻ സാധ്യതയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ വാഹനം നല്ല സ്പീഡിൽ പോകുമ്പോൾ മുന്നിൽ നിന്നുള്ള കാറ്റ്, നമ്മുടെ വാഹനത്തിന്റെ റേഡിയേറ്റർ ഫ്രണ്ട് ഗ്രില്ലിന്റെ ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ കാറ്റ് കൃത്യമായിട്ട് റേഡിയേറ്ററിലോട്ടാണ് ആ കാറ്റ് പതിക്കുന്നത്. അതിലൂടെയാണ് ആ റേഡിയേറ്ററിനുള്ളിലെ കൂളന്റ് അഥവാ വെള്ളം അത് തണുക്കുകയും അത് തണുത്ത് വീണ്ടും എഞ്ചിന് പോയിട്ട് എഞ്ചിന്റെ സിലിണ്ടർ തണുക്കുകയും ആ ഒരു റൊട്ടേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ വാഹനം നിർത്തിയിടുന്ന സമയങ്ങളിൽ ഈ ഫ്രണ്ടിൽ നിന്നുള്ള കാറ്റ് ഉണ്ടാവാറില്ല. അതിലൊരു ഫാനുണ്ട്. എന്നിരുന്നാലും ഒരു ഫാന് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന കാറ്റാണ് ഏറ്റവും നല്ല കാറ്റ്. ഒരു ഫാൻ ഉണ്ടെങ്കിൽ ആ ഫാൻ ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ, അത്രയും തണുപ്പിക്കാനേ അതിന് കഴിയുള്ളൂ. ഉസ്താദിന് ചോദ്യം ഉത്തരം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മൈക്ക് വിടുന്നു. എന്താണ് ആർക്കും ഇപ്പൊ സംശയമില്ലേ? സംശയം തീർന്ന എല്ലാവരുടെയും? അതാരും വാഹനങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? നമ്മുടെ ത്രീ വൺ സീറോ നേരത്തെ കുറച്ചു നേരം കൈപൊക്കി നിന്നു. അദ്ദേഹത്തിന് എന്തോ അറിയില്ല, മൈക്ക് കിട്ടാത്തോണ്ടാണോന്നറിയില്ല. ഞാൻ മൈക്ക് വിട്ടു. അല്ല.
ഹലോ, അസ്സലാമു അലൈക്കും. ആരുമില്ലേ? ക്വസ്റ്റ്യൻ ഒന്നും ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് അങ്ങ് നിർത്താം. സമയം ഏകദേശം മൂന്നേകാലായി ഇവിടെ. ആ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹംസാക്ക വന്നിട്ടുണ്ട്. ഏതായാലും മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ലാസ് കണ്ടിന്യൂ ചെയ്തോളൂ പോയാ സാറേ. കാരണം മൈക്കെടുത്ത് സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നാണ്. കാരണം വേറെ ചില ഒരു പരിപാടിയിൽ ഇങ്ങനെ ഏർപ്പ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഏതായാലും മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാകേണ്ട രൂപത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. സാധാരണ നമ്മൾ ഈ വണ്ടി ഓഫ് ചെയ്ത സമയത്ത് എ സി ഇട്ട് വണ്ടി നമ്മൾ ഓടിച്ചു പോകുന്നുണ്ടല്ലോ, ഓടിച്ചു പോയിട്ട് നമ്മൾ സാധാരണ എ സി ഓഫ് ചെയ്യാൻ സാധാരണ മറന്നു പോകും. എ സി നമ്മൾ ഓണിൽ കിടക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് വന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത വണ്ടി നമ്മൾ രണ്ടാമത് പെട്ടെന്ന് ഓൺ ആക്കുന്ന സമയത്ത് ഈ എ സി ഓൺ ആണെങ്കിൽ പെട്ടെന്ന് എഞ്ചിൻ ശരി വർക്ക് ചെയ്ത് കിട്ടാതെ നമുക്ക് വീണ്ടും വണ്ടി ഓഫ് ആകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതായത് അതായത് വണ്ടി സ്റ്റാർട്ടാക്കിയ ശേഷം വീണ്ടും മാത്രമേ എ സി ഓൺ ആക്കാൻ പറ്റുള്ളൂ എന്ന് പറയും നമ്മൾ പറയുമല്ലോ. പക്ഷെ എ സി ഓണിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ എഞ്ചിൻ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് വണ്ടി എടുത്ത് പെട്ടെന്നൊരു കുതിപ്പ് വരുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ്? അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരമായിരുന്നു.
ശരിയാണ്, സാധാരണഗതിയിൽ ആളുകൾ പലപ്പോഴും ചില നമ്മൾ നമുക്കൊക്കെ പറ്റാറുണ്ട് അങ്ങനെ എ സി നമ്മൾ പെട്ടെന്ന് വാഹനം കൊണ്ടുവന്ന് നിർത്തിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വാഹനം ലോക്ക് ചെയ്ത് നമ്മളങ്ങ് പോകും. പക്ഷെ പിന്നീട് വരുമ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എ സിയും ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി കിടക്കുന്ന എ സിയാണ്. അതിന്റെ സ്വിച്ചിന്റെ കണക്ഷൻ വിട്ടിട്ടില്ല. അതിന്റെ ഇലക്ട്രിക്കിന്റെ കണക്ഷൻ നമ്മൾ ഓഫാക്കിയാലേ അതിന്റെ ഇലക്ട്രിക് കണക്ഷൻ പോവുള്ളൂ. പക്ഷേ ഇതുമായിട്ടുള്ള കണക്ഷൻ ലൈൻ, ഇതിന്റെ ശരിക്കുള്ള കണക്ഷൻ പോകുന്നത് സ്വിച്ചിന്റെ എഞ്ചിൻ സ്വിച്ചിൽ നിന്നാണ് പോകുന്നത്. നമ്മൾ ആ ചാവി ഇട്ട് തിരിക്കുന്ന എഞ്ചിൻ സ്വിച്ചിൽ നിന്ന് ഒരു കണക്ഷൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ചാവി ഓണാക്കാതെ ഒരിക്കലും എ സി വർക്ക് ചെയ്യില്ല. അപ്പം അതുപോലെ എഞ്ചിൻ സ്റ്റാർട്ട് ആവാതെയും എ സി വർക്ക് ചെയ്യുകയില്ല. പെട്ടെന്ന് ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എ സി ഓണായി കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഓഫ് ചെയ്യുക. അല്ലാതെ ഇപ്പം അത് സ്റ്റാർട്ട് ചെയ്ത് ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷം മാത്രമേ നമ്മൾ എ സി ഓൺ ചെയ്യാൻ പാടുള്ളൂ.
പെട്ടെന്ന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഉടനെ ആക്സിലേറ്റർ കൊടുക്കാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് സ്റ്റാർട്ട് ചെയ്ത ഉടനെ ആക്സിലേറ്ററിൽ അങ്ങോട്ട് കാല് വെച്ചിട്ട് പെട്ടെന്ന് എഞ്ചിൻ ചൂടാവാൻ വേണ്ടിയിട്ട്. ധൃതി, ആളുകളുടെ ധൃതിയാണല്ലോ പ്രധാന രോഗം, എല്ലാത്തിൻ്റെയും പ്രധാന പ്രശ്നം ധൃതിയാണ്. അങ്ങനെ ആളുകൾ ചെയ്യാറുണ്ട് പലരും. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മൂന്നോ മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടതിന് ശേഷം ആണ് പിന്നെ ആക്സിലേറ്റർ കുറച്ച് അല്പം അല്പം കൊടുക്കാവുള്ളൂ. പെട്ടെന്ന് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാനും പാടില്ല. എഞ്ചിൻ ഓയിലും മറ്റു കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാനുണ്ട് എഞ്ചിനിൽ. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എ സി നമ്മൾ അങ്ങനെ കാണുന്ന സമയത്ത് എ സി അങ്ങ് ഓഫ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി, ഓഫായി പോവാണെങ്കിൽ. എഞ്ചിന് ഇങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ രീതിയിലൊക്കെ എഞ്ചിനെ ബാധിക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ മിനിറ്റിന് മുമ്പായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഉടനെ എ സി ഇട്ടാൽ എഞ്ചിന്റെ റണ്ണിങ്, അതായത് ആർ പി എം കുറച്ച് കൂടും. സാധാരണ നമ്മൾ വാഹനങ്ങളിൽ സ്റ്റാർട്ടിങ് ടൈമിൽ ആർ പി എം അഞ്ചിൽ നിൽക്കും, അതായത് ഹാഫിൽ. അപ്പം അതിന്റെ ഒരു റണ്ണിങ് ടൈം എന്ന് പറഞ്ഞാൽ ഇൻറ്റു അഞ്ഞൂറ്, അഞ്ഞൂറ് തവണയാണ് എഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ചു നേരം കിടന്ന് ആ എഞ്ചിനിൽ എല്ലായിടത്തും ഓയിലെത്തി, എഞ്ചിനൊരല്പം ചൂടായതിനു ശേഷം ആണ് എ സി ഒക്കെ ഇടാവുള്ളത്. ഓട്ടോറിക്ഷ പ്രൈവറ്റ് ആക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരിയർ കൊടുക്കുന്നതിന്റെ മനസ്സിലായില്ല ക്വസ്റ്റ്യൻ. ഓട്ടോ കൊടുക്കുന്നതിന്റെ നിയമങ്ങൾ എന്തൊക്കെ? ആ ശരി, അതിന്റെ നിയമങ്ങളെ കുറിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല സഹോദര. ഓട്ടോറിക്ഷ പ്രൈവറ്റ് ആക്കുന്നതിന്റെ ആ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ അറിയില്ല. കാരണം അത് ഈ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമല്ലേ. ഏതായാലും അതിനെക്കുറിച്ചിട്ട് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ്. ഏതായാലും ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.